ഉമ്മ കൊടുത്ത ശേഷം Mohanlal പറഞ്ഞ രഹസ്യം. Indrans അഭിമുഖം. 4.5 പതിറ്റാണ്ടടുക്കുന്നു ഇന്ദ്രൻസിന്റെ സിനിമാ ജീവിതം. സ്ക്രീനിൽ മിന്നിമറഞ്ഞു പോകുന്ന ഹാസ്യ കഥാപാത്രങ്ങളിൽ നിന്ന് ഗൗരവമേറിയ മുഴുനീള കഥാപാത്രങ്ങളിലേക്ക് വളർന്നെത്തി നിൽക്കുന്നു ഈ നടന്റെ ഉയരം. സിനിമ, ജീവിതം എന്നീ വിഷയങ്ങളിൽ Indrans സംസാരിക്കുന്നു. സമീപകാലത്തായി താങ്കളുടെ സിനിമകളെക്കുറിച്ച് കേൾക്കുന്നത് Indrans ഈ പടത്തിൽ ഞെട്ടിച്ചു എന്നാണ്. അവിശ്വസനീയമായ ഒരു പരിവർത്തനം നടന്നു. ആ മാറ്റം താങ്കളിലെ അഭിനേതാവിന്റെ ആഴം മലയാള സിനിമയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇനി എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഗൗരവമുള്ള കഥാപാത്രങ്ങൾ പരക്കെ സ്വീകരിക്കപ്പെട്ടതിൽ മനസ്സിലൊരു ആനന്ദമൊക്കെയുണ്ട്. അതേപോലെ തന്നെ മടുപ്പും. ആദ്യമൊക്കെ എനിക്ക് തന്നെ വിശ്വസിക്കാനായില്ല. പക്ഷെ സത്യമായും ഒരു മടുപ്പുണ്ട്. പണ്ടത്തെ കഥാപാത്രങ്ങളെപ്പറ്റി ആലോചിക്കും. അത്തരം കോമഡി വേഷങ്ങൾ ആയാലോ എന്ന് ഇടയ്ക്ക് ചിന്തിക്കും. അക്കാലത്തെ കൊടക്കമ്പി എന്നൊക്കെയുള്ള വിളിയൊക്കെ ഞാൻ ഏറെ ആസ്വദിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ എന്നെ വെച്ച് സംവിധായകർ അത്തരം കഥാപാത്രങ്ങൾ ആലോചിക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വന്നാൽ തന്നെ സ്വീകരിക്കണോ എന്ന കാര്യത്തിൽ എനിക്കും ആശയക്കുഴപ്പമുണ്ട്. നടനെന്ന നിലയിൽ ഏതു വേഷവും സ്വീകരിക്കണം. ഇതിനിടയിൽ വില്ലന്റെ വേഷവും ചെയ്തു. പ്രേക്ഷക പിന്തുണയും ജനകീയതയും ഹാസ്യരംഗങ്ങൾക്ക് കിട്ടും. നമ്മളത് ചെയ്യുമ്പോൾ ആളുകൾ ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ശ്രമം വിജയിച്ചു എന്നാണ് വിചാരിക്കേണ്ടത്. പ്രായത്തിന് ചേരുന്ന വേഷങ്ങളാണ് ഇപ്പോൾ പൊതുവെ ലഭിക്കുന്നത്. സിനിമയെ ഗൗരവത്തോടെ സമീപിക്കുന്നവരിൽ നിന്ന് നല്ല അഭിപ്രായങ്ങൾ ലഭിക്കുന്നു. സാധാരണക്കാരായ പ്രേക്ഷകരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് കരുതുന്നത്. സിനിമയും കഥാപാത്രങ്ങളും കൊണ്ട് മാത്രമല്ല ഒരു നടൻ രൂപപ്പെടുന്നത്. അഭിനേതാവ് സമൂഹത്തിൽ നിന്നുള്ളയാളാണ്. ഒരു നടനെ രൂപപ്പെടുത്തുന്നതിൽ അയാൾ ജീവിക്കുന്ന സമൂഹവും സാഹചര്യങ്ങളും ഇടപെടുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ അത് പൂർണ്ണമായും ശരിയായി വരുന്നതും കാണാം. ബാല്യകാലം എനിക്കേറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. അതേക്കുറിച്ച് എല്ലാവർക്കും അറിയാമെന്നതിൽ ആവർത്തിക്കുന്നുമില്ല. അസാധ്യമായ കാര്യങ്ങളായിരുന്നു അന്നേറെയും നേരിട്ടത്. ആഗ്രഹിക്കുന്ന ഒന്നും നേടാനായില്ല. വിശപ്പടങ്ങിയെന്ന സംതൃപ്തിയോടെ ഉറങ്ങാനാകില്ല. സ്കൂളിൽ പോകാൻ കഴിയില്ല. കുട്ടിക്കാലത്ത് അനുഭവിച്ച വിഷമങ്ങൾ വലുതായിരുന്നു. ഇന്ന് ജീവിതം അത്ര കണ്ടു പ്രയാസകരമല്ല. കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാം. പക്ഷെ ഒന്നും സാധ്യമല്ലാതിരുന്ന ആ കാലമാണ് ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്നത്. ഇല്ലായ്മകളോട് പോരാടുന്നതുപോലെ ജീവിതത്തിൽ കഠിനവും സുന്ദരവുമായ ഒരു സമയം ഇല്ലെന്ന് പറയാം. നിറം മങ്ങിയതാണെങ്കിലും ആ ജീവിതത്തിൽ ഏറെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുണ്ട്. നാളെ എല്ലാം ശരിയായി വരുമെന്നൊരു പ്രതീക്ഷ. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ യാന്ത്രികമായ ഒരു ജീവിതമാണ് ഇപ്പോഴത്തേത്. സിനിമയിലെ കഥാപാത്രങ്ങളായി മാറി ജീവിതം എന്നോട് തന്നെ ഉടക്കി നിൽക്കുന്നത് പോലെ. മടുപ്പ് എന്നതിനപ്പുറം വലിയൊരളവോളം ആധിയുമുണ്ട്. ഞാൻ സിനിമ ജീവിതം വേണ്ടെന്ന് വയ്ക്കുകയല്ല. കലാപരമായ അന്വേഷണങ്ങളിലാണ് ഇപ്പോഴുള്ളത്. പൂർണ്ണതയും വിശ്രാന്തിയും ആവശ്യമാണ്.
അത്തരം അന്വേഷണങ്ങളാണ് ഒരു ഘട്ടത്തിൽ നടനെന്ന നിലയിൽ എനിക്ക് മാറ്റമുണ്ടാക്കിയത്. വെല്ലുവിളി നിറഞ്ഞ വേഷങ്ങൾക്കായി ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അഭിനേതാവ് എന്ന നിലയിലുള്ള പൂർത്തീകരണത്തിന് അത്യാവശ്യമാണ്. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പട്ടിണിയിലും ഇല്ലായ്മകളും നിറഞ്ഞ അന്നത്തെ ജീവിതത്തിന് വല്ലാത്തൊരു മൂർച്ചയുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാനാകുന്നു. ആ മൂർച്ചയിലൂടെ കടന്നുപോയ എന്നെയാണ് എനിക്കിഷ്ടം. എൻ്റെ കലയിലും അതുണ്ടാകണമെന്ന് കരുതുന്നു. പുതിയ കാലത്ത് സിനിമയിലെ വ്യക്തിബന്ധങ്ങൾ എത്രമാത്രം ശക്തമാണ്? അത്തരം ആത്മബന്ധങ്ങൾ കുറയുന്നതായി താങ്കൾ ഈയിടെ പറഞ്ഞല്ലോ. ശക്തമായ ബന്ധങ്ങളുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ചലച്ചിത്ര മേഖലയിൽ പൊതുവെ എല്ലാവരും സൗഹൃദത്തിലാണ്. പഴയ കാലത്തെ ഊഷ്മളത കാണുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. സിനിമയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്നവരോട് പുതിയ തലമുറയിലെ അഭിനേതാക്കൾ അനുഭവങ്ങൾ ചോദിച്ചറിയാറുണ്ട്. മാർഗദർശനം നൽകുന്ന കാര്യങ്ങൾ അവർ സ്വീകരിക്കാറുമുണ്ട്. ലൊക്കേഷനിലൊക്കെ അടുത്തു ചെന്നാൽ നമ്മളിരിക്കട്ടെ എന്ന് കരുതി അവർ മാറിപ്പോയിരിക്കും. അത് നമ്മളെ ഒഴിവാക്കുന്നതല്ല. പൊതുവെ മാതാപിതാക്കൾ അടുത്തു വന്നാൽ കുട്ടികൾ മാറിപ്പോയിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ആ ഒരു ചിന്തയാണ്. അതിൽ തെറ്റു പറയാനില്ല. കാലം ഓടുകയല്ലേ. അവരുടെ കാഴ്ചപ്പാടുകളും ആഘോഷവുമൊക്കെ പഴയ തലമുറയിൽ നിന്ന് വിഭിന്നമാണ്. Mohanlal ഉം മമ്മൂട്ടിയും അടൂർ ഗോപാലകൃഷ്ണനുമായി താങ്കൾ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നു. അമ്മയുടെ യോഗത്തിൽ താങ്കൾ Mohanlal ഇന് നൽകിയ ചുംബനം വൈറലായി. അതിനുശേഷം ലാൽ താങ്കളുടെ ചെവിയിൽ പറഞ്ഞത് എന്താണ്? ഉമ്മ തരാൻ തനിക്ക് ആരുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഉമ്മ കൊടുത്ത ശേഷം അദ്ദേഹം ചെവിയിൽ പറഞ്ഞ കാര്യം രഹസ്യമാണ്. അഭിനയ ജീവിതത്തിൽ എനിക്ക് പ്രചോദനമായ നടനാണ് ലാൽ സാർ. അതേപോലെ മമ്മൂട്ടി സാർ. അധികം സിനിമകളിൽ ലാൽ സാറിനൊപ്പം അഭിനയിക്കാൻ സാധിച്ചിട്ടില്ല. വസ്ത്രാലങ്കാര ജോലി ചെയ്യുന്ന കാലം മുതൽ അദ്ദേഹത്തെ അറിയാം. ഹാസ്യം ഇത്രയും ഒതുക്കി ചെയ്യുന്നതിനുള്ള ശേഷി അപാരമാണ്. ജഗതി ചേട്ടനാണ് മറ്റൊരാൾ. മമ്മൂട്ടി സാർ ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്ര കാർ യാത്രയിൽ കൂട്ടി. അദ്ദേഹമാണ് വണ്ടി ഓടിച്ചത്. വായന, സഞ്ചാരം, എഴുത്തുകാർ, അങ്ങനെ സിനിമയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചത്. അടൂർ സാറിനോട് വലിയ ആരാധനയാണുള്ളത്. തൊടാൻ പോലും പറ്റാത്ത ഉയരത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വെളുത്ത നീണ്ട മുടിയും പ്രത്യേകതയുള്ള ജുബയുമൊക്കെ ഇഷ്ടമാണ്. ചില ചടങ്ങുകളിലും അദ്ദേഹത്തിനൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. എന്നെപ്പോലെ ചെറിയൊരു അഭിനേതാവിനെ വിലയിരുത്തി അദ്ദേഹം സംസാരിച്ചു കേട്ടിട്ടുണ്ട്. അത് ഭാഗ്യമല്ലാതെ മറ്റെന്താണ്? സ്ത്രീ പ്രേക്ഷകരുടെ വലിയ സ്വീകാര്യത അടുത്ത കാലത്ത് താങ്കളുടെ വേഷങ്ങൾക്ക് ലഭിച്ചു. ആത്മാവുള്ള കഥാപാത്രങ്ങളുടെ കൂടെ ഞാൻ ഏതറ്റവും പോകും. ജീവിതം പറയുന്ന സിനിമകൾ ആർക്കും മടുക്കില്ല. മനുഷ്യന്റെ ഭാഗത്തു നിൽക്കുന്ന സിനിമകളാണ് കുടുംബ ചിത്രങ്ങളുടെ പ്രമേയം. നമ്മളും ഒരു കുടുംബത്തിന്റെ ഭാഗമാണല്ലോ. അമ്മ, ഭാര്യ, സഹോദരി, അങ്ങനെ എത്ര പേരാണ് ഒരു പുരുഷന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നത്. ജീവിതത്തിന്റെ വിജയവും തോൽവിയും കുടുംബത്തിന്റെ വിജയവും തോൽവിയും സന്തോഷവും സന്താപവുമൊക്കെ അറിഞ്ഞവനാണ് ഞാൻ. ചില സിനിമകൾ ചെയ്യുമ്പോൾ ഇത് വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലേയെന്ന് തോന്നും. ഗൃഹാതുരത തോന്നിക്കും. ഇത്തരം സിനിമകളുടെ കഥകൾ ഞാനെന്റെ വീട്ടുകാരിയോട് പറയാറുണ്ട്. അവർ സജഷൻസൊക്കെ തരും. 10-ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതാനുള്ള ഇന്ദ്രൻസിന്റെ തീരുമാനം പൊതുസമൂഹത്തിന്റെ ആദരവിന് ഇടയാക്കി. വീട്ടിലെ പരാധീനതകൾ മൂലം പഠനം നിർത്തി തൊഴിലിനിറങ്ങിയ ആളാണ് ഞാൻ. ചടങ്ങുകളിലൊക്കെ സ്വയം പരിചയപ്പെടുത്താൻ പോലും ബുദ്ധിമുട്ടിയ സന്ദർഭങ്ങളുണ്ട്. സിനിമാ ജീവിതത്തിൽ പല അംഗീകാരങ്ങളും തേടിയെത്തിയപ്പോഴും സംസാരിക്കാനാകാതെ ഉൾവലിയേണ്ടി വന്നു. പഠിക്കണമെന്ന ചിന്ത കാലങ്ങളായി മനസ്സിലുണ്ടായിരുന്നു. തിരക്കുകൾ മൂലം കഴിഞ്ഞില്ല. വിദ്യാഭ്യാസം നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്. പുസ്തകങ്ങൾ വായിച്ച് ലോകത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും പൊതുവായ ധാരണയുണ്ട്. പക്ഷേ അതുമാത്രം പോരല്ലോ. ലൊക്കേഷനിൽ പുസ്തകങ്ങൾ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ അധികവും പാഠപുസ്തകങ്ങളാണെന്ന് മാത്രം. സാക്ഷരതാ മിഷന്റെ 7-ാം തരം തുല്യതാ പരീക്ഷ പാസ്സായ ശേഷം SSLC തുല്യതാ പരീക്ഷ എഴുതും. പഠിക്കാൻ കഴിയാത്തതിന്റെ വിഷമം അങ്ങനെ ഉള്ളിൽ നിന്ന് പോകും. ഇനി വരാനുള്ള സിനിമകളെപ്പറ്റി. ചെറിയ വേഷങ്ങളായിരുന്നു പണ്ടൊക്കെ ചെയ്തിരുന്നത്. അതുകൊണ്ട് ഓടി നടന്ന് നല്ല എനർജിയിൽ സിനിമകൾ ചെയ്തു. 37 സിനിമകളിൽ വരെ അഭിനയിച്ച വർഷമുണ്ട്. ഇപ്പോൾ തേടി വരുന്ന കഥാപാത്രങ്ങളത്രയും വലുതാണ്. കാലം പിന്നിടുമ്പോൾ ഉത്സാഹം കുറയുമോ എന്നറിയില്ല. തേടി വരുന്ന കഥാപാത്രങ്ങൾ കാണുമ്പോൾ ഇനി ചിരിക്കാനും ചിരിപ്പിക്കാനും കഴിയില്ലേ എന്ന ആധിയുണ്ട്. അഭിരുചി മാറുന്നതിനനുസരിച്ച് അത്തരത്തിലുള്ള കഥാപാത്രങ്ങളും വരുമെന്നാണ് കരുതുന്നത്.